നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്നുള്ളത് സയൻറ്റിഫിക്കലി ലോജിക്കലി ഒരിക്കലും തെളിയിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഒരു മൂന്നാല് വീഡിയോസ് ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. വരുത്തുപോക്ക്, പ്രേതാനുഭവങ്ങൾ, മരണാനന്തരം തുടങ്ങി കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ലോജിക്കലി നമുക്ക് ഒരിക്കലും പറ്റാത്ത ഒരു സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ. അതിൽ ഒരു വിഷയം കൂടി വീണ്ടും അവതരിപ്പിക്കുകയാണ്, പുനർജന്മം. എനിക്ക് ബോധ്യപ്പെട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. തള്ളിമറിക്കുന്ന യാതൊരു വിധത്തിലുള്ള ഒരു സംഭവങ്ങൾ ഞാൻ ഈ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ബോധ്യപ്പെട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഞാൻ കൺവിൻസിങ് ആയിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ ഞാൻ ഈ ചാനലിലൂടെ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. പുനർജന്മം.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா?
സരസസുന്ദരി മണി നീ അലസമാ ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം.
എനിക്ക് ഈ വിഷയവുമായിട്ട് ആദ്യത്തെ ത്രെഡ് കിട്ടുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. മെയ് മാസമോ നവംബർ മാസമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് രണ്ട് മൂന്ന് വിഷയങ്ങൾ കിട്ടിയെങ്കിലും ഞാനതിന് വലിയ കാര്യമാക്കിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുനർജന്മം എന്നുള്ളൊരു വിഷയം വന്നിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് കൺവിൻസ് എനിക്ക് പൊതുവെ അത്ര പെട്ടെന്ന് കൺവിൻസിങ് ആവാത്തൊരു വിഷയമാണ് പുനർജന്മം എന്നുള്ളത്. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് ആണെങ്കിലും ശരി, ഒരുപാട് ബുക്സ് ആണെങ്കിലും ശരി, ഒരുപാട് മഹാന്മാരും ഒരുപാട് സംഭവം നമ്മളിതിലൂടെ പുനർജന്മം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിതം മരണം എന്ന വിഷയത്തെ ചർച്ച ചെയ്യുന്നതോടൊപ്പം തന്നെ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയാണ് പുനർജന്മം എന്നുള്ളത്. കാരണം ത്രേതായുഗം എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീരാമൻ ബാലിയെ മറഞ്ഞിരുന്നിട്ടാണല്ലോ അമ്പെയ്തത്. അപ്പോൾ ആ ബാലി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് എന്നെ ഇങ്ങനെ ചെയ്തു ചോദിച്ചപ്പോൾ ശ്രീരാമൻ അതിന് പരിഹാ പരിഹാരമായിട്ട് പറയുന്ന സംഭവം, ദ്വാപരയുഗത്തിൽ ഞാൻ ശ്രീകൃഷ്ണനായിട്ട് വരുന്ന സമയത്ത് നീ ഇതുപോലെ എന്നെ അമ്പെയ്തിട്ട് വധിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ബാലിയാണ് ദ്വാപരയുഗത്തിൽ ജര എന്നുള്ള വേടനായിട്ട് വന്നിട്ട് ശ്രീകൃഷ്ണനെ അമ്പെയ്ത് കൊല്ലുന്നത്. അപ്പോൾ അന്നും ഇത് പുനർജന്മ എന്നുള്ള സംഭവത്തിലേക്ക് കണക്റ്റ് ആവുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം വന്ന ഒരുപാട് മഹാന്മാരെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ശിവാനന്ദ സ്വാമി, മഹാത്മാഗാന്ധി, അതുപോലെ മഹാന്മാർക്ക് ഒരുപാട് പേര് പുനർജന്മവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ലോകപ്രസിദ്ധ സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ബ്രയൻ എൽവീസ് അദ്ദേഹത്തിൻ്റെ പുസ്തകമായിട്ടുള്ള മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്നുള്ള പുസ്തകത്തിൽ ഒരു കാതറിൻ എന്നുള്ള യുവതിയുടെ എൺപത്തിനാല് ജന്മങ്ങളിൽ കുറിച്ച് വിവരിക്കുന്നുണ്ട് അതിൽ. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഹിപ്നോട്ടിക് റിഗ്രഷൻ വഴിയാണ് അത് പറയുന്നത്. എങ്കിൽ കൂടിയും അതും ഇന്നത്തെ ശാസ്ത്രം അംഗീകരിക്കാത്തൊരു വിഷയമായതുകൊണ്ട് തെളിയിക്കാൻ പറ്റിയില്ല അതെന്താണെന്നുള്ളത് കാര്യം. അവരതിൽ കൃത്യമായിട്ട് പറയുന്നത് ഞാൻ ജനിച്ച സ്ഥലം, ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, മരിച്ചതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും നമ്മുടെ ശാസ്ത്രം അതിന് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞ് ഞാൻ ലോജിക്കലി സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റാത്ത വിഷയമാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് വരും. ഞാനിത് എനിക്ക് ഫസ്റ്റ് ഇതിൻ്റെ ത്രെഡ് കിട്ടുന്നത് രണ്ടായിരത്തി പതിനാലാണ് ഈ ഒരു വിഷയം കിട്ടുന്നത്. പക്ഷെ അന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ കിട്ടിയെങ്കിലും ഞാൻ വലിയ കാര്യമാക്കിയില്ല, അത് വിട്ടു. ഞാൻ വലിയ മൈൻഡ് ചെയ്യാൻ വേണ്ടി നിന്നില്ല. പിന്നീട് എനിക്ക് കുറച്ചെങ്കിലും ഷോക്കിങ് ആയിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടി കൺവിൻസിങ് ആയിട്ട് ഉള്ളത് ഈ കഴിഞ്ഞ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പോഴാണ് കുറച്ചുകൂടി കൺവിൻസിങ് ആയത്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന രണ്ട് വ്യക്തികളാണ് വ്യക്തികളാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയാണുള്ളത്. ഞാൻ അവരുടെ പേരും സ്ഥലമൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം അവരുടെ വ്യക്തി ജീവിതത്തെ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ഇതിനെക്കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. അതിൽ ആ പുരുഷന് നമ്മൾ ഞാൻ നല്ല അടുപ്പമാണ്, ഭയങ്കരമായിട്ടുള്ള അടുപ്പമാണ്, ഭയങ്കര തിക്കായിട്ടുള്ള സംഭവങ്ങളാണ്. സ്ത്രീയായിട്ട് എനിക്ക് അത്ര വലിയ പരിചയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ വലിയ അടുപ്പങ്ങളൊന്നുമില്ല. അത് അവർക്കതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പുരുഷനും അതുപോലെ തന്നെ സ്ത്രീയായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല. പലപ്പോഴും കണ്ടാലായെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ വർഷം വർഷം എപ്പോഴെങ്കിലും പോയി കാണാം അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള കുറച്ച് റീസൺസ് രണ്ടായിരത്തി പതിനാലിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ അധികം വിശ്വസിച്ചിട്ടുണ്ടായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുനർജന്മം എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ വേണം നമുക്ക് കഥ മെനയാം. അത് അല്ലാന്ന് തെളിയിക്കാൻ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കും പറ്റില്ല, ആണെന്ന് സമർത്ഥിക്കാൻ ഈ പറയുന്നവർക്കും പറ്റില്ല. അപ്പോൾ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് എങ്ങനെ വേണം കഥ മെനയാൻ പറ്റുന്നൊരു വിഷയമാണ് പുനർജന്മം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അത്ര കൺവിൻസിങ് ആയിരുന്നില്ല. പക്ഷേ ഇവർ എന്നെ ഒരു അത്യാവശ്യമായിട്ട് കാണണം, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥലത്തേക്ക് പോകാണ്ട് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഇവർ ഈ ചേച്ചിയുടെ മുമ്പിൽ വെച്ചിട്ട് കുറച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരു ഇരുപത്തൊന്ന് പോയിൻറ്റ്സാണ് അവർ സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലുമായിട്ട് കണക്ട് ചെയ്യണ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതിൽ അവർ പറഞ്ഞത് തൊട്ട് മുമ്പുള്ള ജന്മം, അതിന് മുമ്പുള്ള ജന്മങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ തെക്കൻ ജില്ല, അതായത് ഇന്ന് പ്രസിദ്ധമായിട്ടുള്ളൊരു മാന്ത്രിക ഒരു കുടുംബമുണ്ട് തെക്കൻ ജില്ലയിൽ. അവരുടെ അടുത്താണ് ഇവരുടെ സ്ഥലം ഉണ്ടായെന്നാണ് അവർ പറഞ്ഞത്. മീനച്ചിലാറ് വെച്ചിട്ടാണ് ഇവർ മരിച്ചതെന്നും പറയുന്നുണ്ട്. ഇവരുടെ പേര് അതുപോലെ തന്നെ ഭാര്യയുടെ പേരൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തേൽ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു തറവാട് സംഭവങ്ങളൊക്കെ ആയിരുന്നു. അവരുടെ ഭാര്യ സൂയിസൈഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യം അതും പറയുന്നുണ്ട്. അതിനുശേഷം വന്നിട്ട് ഇപ്പോഴത്തെ ഇതിൽ എങ്ങനെ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലെ കുറച്ച് ആ കഴിഞ്ഞ ജന്മത്തിലെ കുറച്ച് ശരീരത്തിലെ ആ എന്താ പറയുക അവരുടെ ഭാര്യയുടെ ശരീരത്തിൽ കുറച്ച് പാടുകൾ അത് ഇവരുടെ ഞാൻ ചോദിച്ചപ്പോൾ കറക്റ്റാണ്. ഇവരുടെ ശരീരത്തിൽ പത്ത് അവർ എത്ര ചോദിച്ചു, ഒരു ഒരു അഞ്ചാറെണ്ണൊക്കെ ചോദിച്ചിട്ടുണ്ടാകും. ചോദിച്ചപ്പോൾ ശരീരത്തിലുള്ള സംഭവങ്ങളെല്ലാം കറക്റ്റാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ പാടുകളൊക്കെ വന്നിട്ടുണ്ട് ശരീരത്തിൽ. അപ്പോൾ എനിക്കതുകൂടി കേട്ട കണ്ടപ്പോഴാണ് ഞാൻ മൊത്തം ഷോക്കായി പോയത്. എന്നിട്ടും എൻ്റെ മനസ്സിൽ അത്ര കൺവിൻസിങ് ആവുന്നില്ല. അപ്പം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റിയ എൻ്റെ ഗുരുതുല്യനായിട്ടുള്ള ഡോക്ടർ എൻ എസ് മനോജ് നമ്പൂരി, അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പുനർജന്മം എന്നുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും മതവിശ്വാസപരമായിട്ടോ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമാണെന്ന് യാതൊരു നിർബന്ധമില്ല. അത്ര യുക്തിവാദികൾക്കും ഉണ്ടാവും ഈ ഒരു വിഷയം. അത് നമ്മളിതിനു വേണ്ടി തേടി നടന്ന നടക്കുമ്പോൾ കിട്ടുന്ന സംഭവമല്ല, അത് നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ മനസ്സിൽ വരുന്ന സംഭവങ്ങളാണ്. അത് കറക്റ്റായിരിക്കും ചെയ്യുന്നതാണ് പറഞ്ഞത് അവർ. അത് പക്ഷേ എല്ലാവർക്കും ഉണ്ടാവൂലത്. ആയിരത്തിൽ ഒരാൾക്കോ അല്ലെങ്കിൽ പത്തായിരത്തിൽ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു ലക്ഷത്തിൽ ഒരാൾക്കോ മറ്റൊക്കെ ഇത് തോന്നുള്ളൂ എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് കേട്ടപ്പോഴാണ് ഞാൻ കൺവിൻസിങ് ആയി. പിന്നെ ഇത്രയും കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റും? അപ്പോൾ ഞാൻ ആ കൂടി ഷോക്കിംഗ് ആയിപ്പോയി. കാരണം രണ്ടായിരത്തി പതിനാലില് കിട്ടിയ ഒരു സംഭവം ഈ ഒമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഒരു കൺവിൻസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കൺക്ലൂഷൻ എത്തുന്നത് പുനർജന്മം എന്നുള്ള സംഭവം ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് എനിക്ക് ബോധ്യപ്പെട്ടൊരു സംഭവമാണ്. ഇതൊരിക്കലും പിന്നെ ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾക്കും സമൂഹത്തിൽ യു സർട്ടിഫിക്കറ്റാണ്, ഒരിക്കലും എ സർട്ടിഫിക്കറ്റ് അല്ല. അത് നമ്മൾ അവിഹിതമായിട്ടുള്ള സംഭവം അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. കാണുന്നതിനെ വളരെ അപൂർവമായിട്ടാണ്, ഞാനും അവരെ കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ എങ്ങനെ ഇവർക്ക് ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റിയെന്നുള്ള കാര്യം ഞാൻ അത് ഞാൻ ചോദിച്ചു നമ്മുടെ ഇദ്ദേഹ ഗുരുതുല്യ ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതെല്ലാം പറയാൻ പറ്റുന്നത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ഒരുപാട് വീഡിയോസെല്ലാം കാണുന്നുണ്ടല്ലോ, അതിലും ഇതുപോലെയൊക്കെ പറയുന്നത്. പക്ഷെ എന്നാൽ കൂട്ടിയിട്ട് ഇവരുടെ എങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റി? അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ ഇനിയുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള ഒരു മൂന്ന് മാസം മുമ്പ് നടന്നിട്ടുള്ള ഒരു ദൈവിക അനുഭവമുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെനിക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷൻ എൻ്റെ മനസ്സിൽ കൺക്ലൂഷൻ ആവുന്ന സമയത്ത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും, പോസ്റ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഇതാണ് പുനർജന്മത്തെക്കുറിച്ച് പറയുന്നത്. എനിക്ക് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ പറയാൻ സാധിക്കില്ല. എങ്കിലും ഇങ്ങനൊരു ഒരു ഇൻഫർമേഷൻ എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രം. കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ ബാധിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കൂടുതൽ പറയാൻ നിൽക്കാത്തത്. എങ്കിലും തള്ളിമറിക്കുന്ന സംഭവങ്ങളൊന്നും ഇതിലില്ല എന്ന് ഞാൻ മുൻകൂർ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. വീണ്ടും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കുമായി വീണ്ടും കാണുന്നവർക്ക് നിങ്ങളുടെ സ്വന്തം അനന്തേട്ടൻ, ഒരു സാധാരണ പാലക്കാടുകാരൻ.
நான் தான் நாகவல்லி.